മേടം രാശിയിൽ പിറന്ന അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രക്കാരൊക്കെ തന്നെ ഈ വർഷം വളരെയേറെ ജാഗ്രത പുലർത്തേണ്ട ഒരു കാലഘട്ടം തന്നെ ആയിരിക്കുന്നു. കാരണം കരുതലോടുകൂടി ചിന്തിച്ച് പ്രവർത്തിച്ചില്ല എങ്കിൽ ഉള്ള ജോലിയൊക്കെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ വരുന്നത് തന്നെയാണ്. കാരണം ഈ വരുന്ന വർഷത്തിലെ അല്ലെങ്കിൽ ഈ നടക്കുന്ന ഈ വർഷത്തിൽ നമ്മുടെ രാശികൾക്ക് ഉള്ള ആ ഒരു മാറ്റങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് അങ്ങനെയൊക്കെയുള്ള ഒരു ഫലത്തെ കൊണ്ടുതന്ന് തരുന്നത്. ഇന്ത്യയിലായാലും വിദേശത്തായാലും ജോലി ചെയ്യുന്ന, അതായത് നല്ല പൊസിഷനിലൊക്കെ ജോലി ചെയ്യുന്ന ചിലർക്കെങ്കിലും നിങ്ങൾ ഡിഗ്രേഡ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകും. അത് നിങ്ങളുടെ സ്വന്തം നാവിൻ്റെ പിഴവ് കൊണ്ട് മാത്രമായിരിക്കും അങ്ങനെയൊക്കെ സംഭവിക്കുക. ഒപ്പമുള്ളവരാൽ തന്നെ പറ്റിക്കപ്പെടുന്ന ഒരു സാഹചര്യവും അതിനാൽ തന്നെ അതിന് തെളിവുകളൊക്കെ നിരത്തുവാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയും അവിടെ നിങ്ങൾ ഡിഗ്രേഡ് ചെയ്ത് ഡീ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമായിരിക്കും സൃഷ്ടിക്കപ്പെടാനായിട്ട് പോവുക. ഇതിൽ ഏത് വിധത്തിലുള്ള ഉദ്യോഗം എന്നൊന്നും പറയാനാവില്ല. ഏത് ഉദ്യോഗത്തിലിരിക്കുന്ന വ്യക്തികളായാലും ഇത് സംഭവിക്കാനുള്ളത് സംഭവിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ വളരെയേറെ കരുതൽ വേണ്ട സമയമാണ് ഈ മാർച്ച് മാസം വരെ എന്നെനിക്ക് പറയേണ്ടി വരും. ഇതിന് ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു പോയാൽ പിന്നെ നിങ്ങൾക്ക് തിരിച്ച് കരകയറുവാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെയേറെ ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. അതുകൊണ്ട് മാർച്ച് മാസം വരെ വളരെയേറെ കരുതൽ വേണം. മാർച്ചിന് ശേഷം നിങ്ങൾക്ക് ചെറിയ രീതിയിലൊക്കെ ഒരു മുന്നേറ്റത്തിൻ്റെ പാതകളൊക്കെ തെളിയുന്ന ഒരു സാഹചര്യമുണ്ടാകുകയും ചെയ്യും. ശേഷം എന്തെങ്കിലും ഒരു നല്ല ഫലം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ മെയ് മാസം കഴിയേണ്ടി വരും. അതായത് മാർച്ചിൽ ഒരു ചെറിയൊരു മുന്നേറ്റം നിങ്ങൾക്ക് ലഭിച്ചാലും ഒരു കുറച്ചുകൂടി ഒരു നല്ല ഫലം ലഭിക്കണമെങ്കിൽ മെയ് മാസം കഴിയേണ്ടിയിരിക്കുന്നു. മെയ് മാസത്തിനും സെപ്റ്റംബർ മാസത്തിനും ഇടയ്ക്ക് ഒരു നല്ല ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടാകും. അതുപോലെ വിവാഹം തടസ്സമായി നിൽക്കുന്ന ചിലർക്കൊക്കെങ്കിലും വിവാഹമൊക്കെ നടക്കുന്നതും ഈ ഒരു കാലഘട്ടത്തിൽ തന്നെയാവും. മെയ് മാസത്തിന് ശേഷം തന്നെയാവും അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുക. തൊഴിൽപരമായ ഇടങ്ങളിലും അതിൻ്റേതായ ഒരു മാറ്റം വരണമെങ്കിലും ഈ മെയ് മാസത്തിന് ശേഷം തന്നെയാവും ഉണ്ടാവുക. അത് ചെറിയ ആൾക്കാരായിരുന്നാലും ശരി, വളരെ കരുതലോടുകൂടി തന്നെ ചിന്തിച്ച് പോകേണ്ടത് തന്നെയാണ്. അതായത് ഒരു ചെറിയ രീതിയിൽ എന്തെങ്കിലും ബിസിനസ് നടത്തുന്നവരായാലും തൊഴിൽ ഇടങ്ങളിലാണെങ്കിൽ തന്നെയും വളരെയേറെ ജാഗ്രത പുലർത്തേണ്ട ഒരു സമയം തന്നെയായിരിക്കും ഈ മാർച്ച് മാസം വരെ. മാർച്ചിന് ശേഷമായിരിക്കും എന്തെങ്കിലുമൊക്കെ ഒരു നല്ല ഫലം ലഭിക്കുക. അതുപോലെ പണം സംബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ കടബാധ്യതകളൊക്കെ ചിലർക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയം വളരെയേറെ കരുതലോടുകൂടി ബുദ്ധിപൂർവ്വം ചിന്തിച്ചാൽ മാത്രമായിരിക്കും നമുക്ക് വീണ്ടും ഒരു മുന്നേറ്റത്തിനുള്ള പാതയ്ക്കുള്ള വഴി തെളിയുക. അതായത് അത് തീർക്കുവാനുള്ള ഒരു മാർഗമെങ്കിലും നമുക്ക് തെളിഞ്ഞു കിട്ടുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു സമയം കരുതൽ തന്നെയാണ് 100% നിങ്ങൾ എടുക്കേണ്ടത്. അതിനുശേഷമായിരിക്കും അതിനെ ജയിച്ച് കയറുവാനുള്ള ഒരു മാർഗവും വഴിയും ഒക്കെ തുറന്നു കിട്ടുക.
അതുപോലെ തന്നെ ഈ അശ്വതി, ഭരണി തുടങ്ങിയവരുടെയൊക്കെ മാതാപിതാക്കൾക്ക് എന്തെങ്കിലും വിധത്തിലുള്ള ദേഹാസ്വാസ്ഥ്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം കൂടി തന്നെ ആയിരിക്കും ഈ ഒരു വർഷമെന്ന് പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും വിധത്തിൽ കഫം സംബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളായിട്ടൊക്കെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ട സാഹചര്യങ്ങളൊക്കെയും ഉണ്ടാകും. രക്തം സംബന്ധപ്പെട്ട ഇടങ്ങൾ ഈ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റേതായ രീതിയിലൊക്കെ ആശുപത്രിയിലൊക്കെ പ്രവേശിപ്പിക്കേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെയും വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. അപ്പോൾ അവരുടെയൊക്കെ വളരെയേറെ നന്നായി തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ടതൊക്കെ വളരെയേറെ അത്യാവശ്യം തന്നെയാണ്. അതുപോലെ മെയ് മാസത്തിന് ശേഷം നിങ്ങൾക്ക് ഒരു നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. എന്നിരുന്നാൽ തന്നെയും കുടുംബപരമായി സഹോദരങ്ങൾ തമ്മിൽ ചില വാക്ക് തർക്കങ്ങളും വഴക്കുകളുമൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം കൂടി ആ ഒരു കാലഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് തന്നെയായിരിക്കും. അത് ഏത് വിധത്തിലാണെങ്കിലും വിദേശത്തുള്ളവർക്കാണെങ്കിലും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും, ഇവിടെ നാട്ടിലുള്ളവർക്കാണെങ്കിലും അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും ആ ഒരു സാഹചര്യം തന്നെയായിരിക്കും. അതുപോലെ അഞ്ചാം ഭാവത്തിൽ കേതുവിൻ്റെ ആ ഒരു സ്ഥാനം വരുന്ന ആ ഒരു കാലഘട്ടത്തിൽ ഈ കുട്ടികളൊക്കെ ഇല്ലാതെ ഇരുന്നവർക്കൊക്കെ തന്നെ അതിൻ്റേതായ ഒരു സമയം തെളിയുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതായത് അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ തന്നെ ഒരു നല്ല ഒരു ഫലം, നല്ല സന്തോഷത്തിന് വകയുള്ള ഒരു കാലഘട്ടം തന്നെയായിരിക്കും കേതു ഈ അഞ്ചാം ഭാവത്തിലേക്ക് വരുന്ന ആ ഒരു സാഹചര്യത്തിൽ. മെയ് മാസത്തിനും സെപ്റ്റംബർ മാസത്തിനും ഇടയ്ക്ക് തന്നെ ഈ ചിലരെങ്കിലും ഈ കല്യാണം സംബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ഈ കുടുംബ ബന്ധങ്ങളൊക്കെ ചിലപ്പോൾ കോടതി കേസുകളൊക്കെ ആയി നിൽക്കുന്ന ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. ചിലർക്ക് പിരിയാൻ മടിയുള്ളവരൊക്കെയും ഉണ്ടാവും. അതൊക്കെ തന്നെ ഈ അഞ്ചാം മാസത്തിന് ശേഷം എട്ടാം മാസത്തിനുള്ളിൽ തന്നെ ഒരു തീർപ്പ് കിട്ടുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും. അതായത് ചിലർക്ക് അത് നിർബന്ധമായിട്ടും വേണ്ട എന്നുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ തീർന്നു പോകുന്ന കാര്യമായിരിക്കും. ചിലർക്ക് ആ ബന്ധം തുടർന്ന് പോകണമെന്നുള്ളവർക്കൊക്കെ ആ ഒരു രീതിക്ക് തന്നെ അനുകൂലമായ ഒരു ഫലത്തേക്ക് ലഭിക്കുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും മെയ് മാസത്തിന് ശേഷമുള്ള ആ എട്ടാം മാസം വരെയുള്ള കാലഘട്ടം. എന്നിരുന്നാലും എട്ടാം മാസത്തിന് ശേഷം വളരെയേറെ കരുതൽ ഓടുകൂടി ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യം, സമ്പത്ത് പരമായ കാര്യത്തിലേക്കും കുറച്ച് സ്ട്രഗിളിംഗ് ഒക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെടും. 100% അതവിടെ ഉണ്ടാകും. കാർത്തിക നക്ഷത്രക്കാർക്ക് ഇത് വലുതായ രീതിയിലൊന്നും ബാധകമായ രീതിയിൽ പോയില്ല എങ്കിൽ തന്നെയും അശ്വതി, ഭരണി എന്നീ നക്ഷത്രക്കാർക്കൊക്കെയും വളരെ ഏറെ തന്നെ കരുതൽ വേണ്ട ഒരു സാഹചര്യം തന്നെയാണ്. ഈ കാർത്തിക നക്ഷത്രത്തിന് ഒരു അളവ് വരെ ഒരു നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാം. കാരണം എന്താ വെച്ചാൽ ഇടവം രാശിയിലും ഇതിൻ്റെ ഒരു ഭാഗം ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് അതിൻ്റേതായ ഒരു ആനുകൂല്യം കൂടി ലഭിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് അത്രത്തോളം സാമ്പത്തികപരമായ രീതിയിലുള്ള വലിയ ഞെരുക്കങ്ങളൊന്നും ഉണ്ടാകാനുള്ള സാധ്യതകൾ ഇല്ല. എന്നാലും അശ്വതിയും ഭരണിയും വളരെ ഏറെ കരുതൽ വേണ്ട ഒരു വർഷം തന്നെയാവും ഈ ഒരു വർഷമെന്ന് പറയുന്നത്. അപ്പോൾ ചിന്തിച്ചൊക്കെ പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യം. ഇപ്പോൾ അഞ്ചാം മാസത്തിനിടയ്ക്ക് ശേഷം എട്ടാം മാസത്തിനുള്ളിൽ കുടുംബപരമായ ബന്ധങ്ങളിലൊക്കെ ഒരു അനുകൂല ഭാവം വന്നാലും എട്ടാം മാസത്തിന് ശേഷം ചില കുടുംബങ്ങളിലൊക്കെയും വീണ്ടും ഒരു തകരാറൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുമൊക്കെ ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ ഈ കാലഘട്ടങ്ങളൊക്കെ അറിഞ്ഞ് ചിന്തിച്ച് വേണം നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളുമൊക്കെ മുന്നിലേക്ക് കൊണ്ടുപോകുവാനെന്നുള്ളതാണ് എനിക്ക് പറയേണ്ടത്.
അശ്വതി, ഭരണി എന്നിവർ മാർച്ച് വരെ വളരെ കരുതൽ വേണം. ഇല്ലെങ്കിൽ ഉള്ള ജോലിയൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യം തന്നെയായിരിക്കും. എടുത്തു ചാടിയുള്ള എന്ത് തീരുമാനവും എനിക്കറിയാം, എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമെന്നുള്ള ചിന്താഗതിയിലൊക്കെയാണ് ഒരു പോക്കെങ്കിൽ ഇരിക്കുന്ന തൊഴിലൊക്കെ വിദേശത്തൊക്കെ നല്ല ശമ്പളത്തിൽ 2 ലക്ഷം രൂപയ്ക്കൊക്കെ ശമ്പളത്തിലൊക്കെ ഇരിക്കുന്നവർക്കാണെങ്കിൽ നേരെ 10,000 രൂപയിലേക്ക് ഡീ പ്രൊമോട്ട് തന്നെ ആവുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കാം. അപ്പോൾ എടുത്തു ചാട്ടങ്ങളൊന്നും ഇല്ലാതെ കരുതൽ ബുദ്ധിയോടുകൂടി വേണം ചിന്തിക്കുവാനായിട്ട്. അപ്പോൾ മാർച്ചിന് ശേഷം അതേ ജോലിയിൽ ഒന്ന് അപ്ഗ്രേഡ് ചെയ്ത് കിട്ടിയാലും നമുക്ക് ആ ശമ്പളമൊന്നും കിട്ടില്ല. ഏതാണ്ട് ഒരു 50,000 രൂപ ശമ്പളത്തിനൊക്കെ ജോലി ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ഞാൻ വലിയ നിലവാരത്തിലുള്ള ഈ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ചെറിയ നിലവാരത്തിലുള്ള ആൾക്കാരുടെ കാര്യം പിന്നെ പറയുകയേ വേണ്ട. ഈ രാശികളിലെ 50 വയസ്സിന് മുകളിലുള്ളവരൊക്കെ വളരെയേറെ ജാഗ്രത പുലർത്തുകയും വേണം. കാര്യം ശാരീരികമായ ബുദ്ധിമുട്ടുകളൊക്കെ വളരെ അധികം ഉണ്ടാകുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും ഈ വർഷം എന്ന് പറയുന്നത്. അതായത് നിങ്ങൾക്ക് ബ്ലഡ് പ്രഷർ സംബന്ധപ്പെട്ട അസുഖങ്ങളൊക്കെ ഉണ്ടാകും, അതുപോലെ കണ്ണിനൊക്കെ അസുഖം ഉണ്ടാകും, അതുപോലെ ഇടുപ്പ് സംബന്ധപ്പെട്ട വേദനകളൊക്കെ ഉണ്ടാകാൻ സാധ്യത. കാര്യം ഇടുപ്പിന് താഴോട്ടൊക്കെ അപാരപ്പെട്ട ഒരു വേദനയൊക്കെ അനുഭവിച്ച് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും. സമ്മർദ്ദമൊക്കെ കൂടി വരുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും. അതുകൊണ്ട് വളരെയേറെ കരുതലോടുകൂടി വേണം ഓരോ കാര്യങ്ങളും നിങ്ങൾ ചെയ്യുവാനും ഒക്കെ ഉള്ളത്. അതുപോലെ പുറത്തൊക്കെ പോകുമ്പോൾ ആരെങ്കിലുമൊക്കെ കൂടെ വേണം വിളിച്ച് നടക്കാനൊക്കെ പോകുകയാണെങ്കിൽ പോകുവാനായിട്ട്. പെട്ടെന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ദേഹത്തളർച്ചയൊക്കെ വന്നു പോയാൽ വളരെയേറെ ബുദ്ധിമുട്ടേണ്ടി വരും. അതുപോലെ യാത്രകളൊക്കെ പോവുകയാണെങ്കിലും അതുപോലെ തനിയെ ഒന്നും യാത്രകളൊന്നും പോകാൻ പാടില്ല. ഈ 50 വയസ്സിന് മുകളിലൊക്കെ ഉള്ളവർ എത്ര ആരോഗ്യമുണ്ട് എന്ന് പറഞ്ഞാലും ഈ ഒരു കാലഘട്ടം നിങ്ങൾക്ക് വളരെയേറെ മോശകരമായ സാഹചര്യത്തെ കൊണ്ടുവന്നെത്തിക്കും. ഒന്നും ഇല്ലായിരുന്നല്ലോ, ഇതുവരെ ഒന്നും ഇല്ലായിരുന്നു എന്ന് പറയുന്ന ആൾക്കാർക്ക് പോലും പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യം ആയി മാറും. വളരെ ശ്രദ്ധാപൂർവം തന്നെ ഈ വയസ്സിലുള്ളവരൊക്കെ ഇരിക്കണം. മെയ് ജൂൺ കാലഘട്ടത്തിലൊക്കെ വൈറൽ ഫീവർ പോലുള്ള പനിയൊക്കെ വന്ന് പിടിപെടാനുള്ള സാധ്യതകളൊക്കെ വളരെ കൂടുതൽ തന്നെയാണ് ഈ പ്രായത്തിലൊക്കെ ഉള്ളവർക്ക്. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും കരുതൽ വേണം. ചൂടുവെള്ളമൊക്കെ കഴിച്ച് തുടങ്ങുക, അതിൻ്റേതായ രീതിക്കനുസരിച്ചുള്ള രീതി. പച്ചവെള്ളമൊന്നും കുടിക്കാതിരിക്കുക. ഭക്ഷണമാണെങ്കിലും നല്ല ചൂടുള്ള ഭക്ഷണമൊക്കെ കഴിച്ച് ശീലിക്കുക. തണുത്ത അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച ഭക്ഷണങ്ങളൊന്നും എടുത്ത് കഴിച്ച് അനാവശ്യമായ രോഗങ്ങളൊന്നും വരുത്തി വയ്ക്കാതിരിക്കുക. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ ഇരിക്കുന്ന രാശികളൊക്കെ നമുക്ക് അനുകൂലമല്ലാത്ത, അതായത് രോഗാവസ്ഥയൊക്കെ ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. അതായത് ആറാം ഭാവത്തിലൊക്കെ ഇരിക്കുന്ന ആ ഒരു ഗ്രഹങ്ങളുടെയൊക്കെ, അല്ലെങ്കിൽ ആറാം ഭാവം ദൃഷ്ടി പതിക്കുന്ന ഗ്രഹങ്ങളുടെയൊക്കെ ആ ഒരു അവസ്ഥയൊക്കെ മോശമാണ്. അപ്പോൾ കരുതൽ എടുത്താൽ നിങ്ങൾക്ക് നല്ലത് തന്നെയാണ്. മാർച്ചിന് ശേഷം ചെറിയ ഒരു മുന്നേറ്റം നൽകുമെങ്കിലും നിങ്ങൾക്ക് ഗുണകരമായ ഒരു മാറ്റം വരണമെങ്കിൽ മെയ് മാസത്തിന് ശേഷം ഉള്ള ആ ഒരു 3 മാസ കാലഘട്ടം തന്നെയാണ്. അതായത് 5-ാം മാസം മുതൽ 8-ാം മാസം വരെയുള്ള കാലഘട്ടം തന്നെയായിരിക്കും നിങ്ങൾക്ക് വളരെയേറെ ഗുണകരമായ ഒരു മാറ്റമൊക്കെ നൽകുക. അതുവരെ ഉള്ള കാര്യങ്ങളൊക്കെയും വളരെയേറെ ശ്രദ്ധിക്കുക. 5-ാം മാസത്തിനും 8-ാം മാസവും കഴിഞ്ഞാൽ ശേഷമുള്ള ആ ഒരു മാസങ്ങളും നിങ്ങൾക്ക് വളരെയേറെ മോശകരമായ ഒരു സാഹചര്യമായിരിക്കും സൃഷ്ടിക്കുക. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും വളരെയേറെ കരുതലോടുകൂടിയിരിക്കുക. അതുപോലെ തന്നെ പഴനി മുരുകനെയൊക്കെ പോയി പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെയേറെ നല്ല ഒരു ഫലത്തെ നൽകും. അതുപോലെ തിരുപ്പതിയൊക്കെ പോയി ഭഗവാനെ വണങ്ങി വരുവാനൊക്കെയുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെയേറെ ഒരു നല്ല ഫലം തന്നെയായിരിക്കും ഉള്ളത്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക. എല്ലാ കാര്യങ്ങളും നല്ല രീതിക്ക് നടക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ ഒരു വർഷം. അപ്പോൾ ചിന്തിച്ചൊക്കെ നന്നായിട്ട് പ്രവർത്തിക്കുക. സർവ്വവിധ ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് തന്നെയാണ് പറയുന്നത്. ഇതിപ്പോൾ വാർഷിക ഫലമാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പം മാസം തോറുമുള്ള ആ ഒരു ഫലം, രാശികളുടെ ആ ഒരു ചിന്തകൾ എങ്ങനെയാണ്, ഈ ഒരു ജനുവരി മാസത്തിലേക്ക് നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ഫലം കിട്ടി, ഫെബ്രുവരി മാസത്തിൽ ഇനി എങ്ങനെയൊക്കെ ചിന്തിച്ച് പ്രവർത്തിക്കണം എന്നൊക്കെയുള്ളതൊക്കെ ഇനി ഓരോ ഘട്ടത്തിലും വരുന്നതാണ്. അപ്പോൾ പൂർണ്ണമായും എല്ലാവരും വീഡിയോ കാണുക, അതിൻ്റേതായ ഫലമനുസരിച്ച് പോവുക. ഉള്ള തൊഴിലൊക്കെ നഷ്ടപ്പെടുത്താതിരിക്കാനുള്ള ഒരു സാഹചര്യം നിങ്ങൾ തന്നെയാണ് സൃഷ്ടിക്കേണ്ടത്.